ഹായ്, നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുവാണോ? അപ്പോൾ ആ സന്തോഷമായിട്ടിരിക്കുന്ന കൂട്ടത്തിലുണ്ടല്ലോ നിങ്ങളിൽ ഭൂരിപക്ഷം ആൾക്കാർക്കും ഉള്ളൊരു പ്രശ്നം, രാവിലെ ഏറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടോയ്ലറ്റിൽ പോകാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്. അതായത് എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം ബുദ്ധിമുട്ട് ഇതിൻ്റെ അകത്ത് അനുഭവിക്കുന്നത് ജോലിക്ക് പോകുന്നവരാണ്. അവർക്ക് ചിലപ്പം രാവിലെ 7 മണിക്ക് അല്ലെ 6 മണിക്കൊക്കെ ജോലിക്ക് പോയെങ്കിലേ കറക്റ്റ് സമയത്ത് ഓഫീസിൽ കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർ എത്ര ശ്രമിച്ചിട്ടും ചിലപ്പം നമുക്ക് ടോയ്ലറ്റിൽ പോരുന്നുണ്ട് വയറ്റിൽ നിന്ന് പോകത്തേയില്ല. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അല്ലാതുള്ളവർക്കും ഇഷ്ടം പോലെയുണ്ട്. ഞാൻ എൻ്റെ അറിവിൽ ഞാൻ പറയാം, എൻ്റെ അമ്മച്ചിക്ക് എന്ത് കാണിച്ചാലും വയറ്റിൽ നിന്ന് പോകത്തില്ല. ചിലപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്ങാനും അതും മരുന്നൊക്കെ കഴിച്ചെങ്കിലേ പോകത്തുള്ളൂ. അമ്മേനെ ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചതാണ് ഞങ്ങൾ, മരുന്നും മേടിച്ചതാണ്. പക്ഷേങ്കിൽ അമ്മയ്ക്ക് അങ്ങനെ പോകത്തില്ല. ഞാൻ അമ്മ ഏറ്റവും അധികം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ബാലസുധയെന്നും പറഞ്ഞൊരു തരം തുള്ളിമരുന്നുണ്ട്. അത് ചെറു ചൂടുവെള്ളത്തിൽ ഒഴിച്ച് കുടിച്ച് കഴിയുമ്പോഴായിരുന്നു അമ്മച്ചി പൊക്കോണ്ടിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കായൻ ടാബ്ലറ്റ് മേടിച്ച് കഴിച്ചിട്ടാണ് പൊക്കോണ്ടിരുന്നത്. അപ്പം ഇപ്പം അങ്ങനെ ഒന്നും അമ്മച്ചിക്ക് വേണ്ട. ഞാൻ ഈ പറയുന്ന പോണക്കത്തെ ഒരു ചെറിയൊരു മരുന്നൊന്ന് പ്രയോഗിച്ച് നോക്കി. എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിച്ചു നീട്ടില്ലാതെ എളുപ്പമെന്ന് കാര്യം പറയും. നിങ്ങളെല്ലാവരും പറയും എളുപ്പമെന്ന് വലിച്ചു നീട്ടാതെ ചേച്ചി കാര്യം പറയുന്നു പറയും. പക്ഷെ ചിലർക്കുണ്ടല്ലോ നമ്മൾ എത്ര വിശദീകരിച്ച് പറഞ്ഞു കൊടുത്താലും മനസ്സിലാകത്തില്ല. അവർ വീണ്ടും വീണ്ടും ഇങ്ങനെ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇത്തിരി ഒന്ന് നീട്ടി കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആർക്കും വെറുപ്പും ബുദ്ധിമുട്ടൊന്നും തോന്നല്ലേ. നമ്മൾ തലേ ദിവസം വെള്ളം തിളപ്പിക്കണം. പക്ഷെ വെള്ളം തിളയ്ക്കരുത്. ഒരു തിളയ്ക്ക് മുമ്പുള്ള ഒരു ഇതുണ്ടല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ തിള വരാനായിട്ട് ഇച്ചിരി ഇങ്ങനെ കൊമളയൊക്കെ വരുന്ന ആ ഒരു ഭാഗം വരുമ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്ത് വെച്ചിട്ട് ഈ വെള്ളം അങ്ങ് വാങ്ങി വെക്കണം. 3 ഗ്ലാസ് വെള്ളം വെക്കണം. അതിൻ്റെ അകത്തോട്ടൊരു 10ഓ 12ഓ വെള്ളം വാങ്ങി വെച്ചതിന് ശേഷം ഉണക്കമുന്തിരി, നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, നമ്മൾ പായസത്തിന് ഇടാനും അല്ലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ പല ആവശ്യത്തിനും ഉണക്കമുന്തിരി മേടിക്കും. ഒരു കടയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ 10 രൂപ തൊട്ട് ചെറിയ പാക്കറ്റ് ഇട്ട് ഈ ഉണക്കമുന്തിരി ഒരു 10ഓ 12ഓ ഈ വെള്ളം വാങ്ങി വെച്ചതിന് ശേഷം ഈ വെള്ളത്തിലോട്ട് ഇട്ടിട്ട് അങ്ങ് മൂടി വെച്ചേക്കണം. പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഈ ഉണക്കമുന്തിരി നന്നായിട്ടൊന്ന് കഴുകണം കേട്ടോ. കഴുകിയില്ലെങ്കിൽ ഇതിൽ ഒത്തിരി അഴുക്കുകളുണ്ട്. അല്ലെങ്കിൽ ഇത്തിരി ഏറെ മേടിച്ചിട്ട് നിങ്ങൾ നന്നായിട്ടെല്ലാം കൂടെ കഴുകി വേരത്ത് വെച്ച് ഉണങ്ങി ഒരു ഡെപ്പിയിലിട്ട് വെച്ചിട്ട് ആവശ്യത്തിന് ഇട്ടാൽ അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും അധികം സൗകര്യം. അപ്പോൾ എന്ത് ചെയ്യണം, ഈ ഉണക്കമുന്തിരി ഇട്ടിട്ട് അങ്ങ് മൂടി അങ്ങ് വെച്ചേക്കണം. പിറ്റേ ദിവസം രാവിലെ ഈ വെള്ളമുണ്ടല്ലോ ഒന്നുകൂടി ഒന്ന് ചൂടാക്കണം, നമുക്ക് കുടിക്കാൻ പാകത്തിന്. ചെറു ചൂടെന്ന് പറയുമ്പോൾ നമുക്ക് കുടിക്കാൻ പാകത്തിന് എന്ന് വെച്ചിട്ട് ഇത് 3 ഗ്ലാസ് നമ്മൾ അളന്ന് 3 ഗ്ലാസ് വെച്ചാൽ മതി എന്നേ. അപ്പം ഇത് വെട്ടി തിളയ്ക്കാത്തത് കൊണ്ട് ഈ വെള്ളം വലിയ കുറവൊന്നും വരത്തില്ല. പിറ്റേ ദിവസം രാവിലെയാണേലും വെട്ടി തിളയ്ക്കരുത്. ചെറുതായിട്ട് നിങ്ങൾക്ക് കുടിക്കാൻ പാകത്തിനുള്ള ചൂടിൽ ചൂടാക്കി വാങ്ങി വയ്ക്കുക. എന്നിട്ട് സ്വസ്ഥമായിട്ടൊരു കസേരയിൽ എവിടെയെങ്കിലും ഇരുന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാം, ഒന്നെങ്കിൽ ഒരു കുപ്പിയിലോട്ട് ഒഴിക്കുക. കുപ്പിയിൽ ഒഴിച്ചാലും ഒരു മുക്കാ ഭാഗം അല്ലെങ്കിൽ ഒരു അര ഭാഗമേ ഒഴിക്കാവുള്ളൂ, അല്ലാതെ കുപ്പി നിറച്ചൊഴിക്കരുത്. ഇതുപോലൊരു ഗ്ലാസ്സിലാണേലും ഇതേ ഒരേ അളവേ എടുക്കാവുള്ളൂ ഗ്ലാസ്സിൽ കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരിക്കുക. ഇരുന്നിട്ട് ഇങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ മടക്ക് മടക്കെന്ന് പറഞ്ഞ് കുടിച്ച് തീർക്കരുത്. ഈ ഗ്ലാസ് ഇങ്ങനെ എടുത്തേച്ചിട്ട് ഇങ്ങനെ പൊക്കി ഇച്ചിരി വായുടെ നേരെ ഇങ്ങനെ നമ്മൾ പൊക്കി ഒഴിക്കുകയല്ലേ, അങ്ങനെ പൊക്കി ഇങ്ങനെ ഒഴിക്കണ. എന്നിട്ട് ഇങ്ങനെ നമ്മൾ സാവകാശം കുടിച്ചിറക്കുക. ഇങ്ങനെ ഈ 3 ഗ്ലാസ് വെള്ളവും നമ്മളിങ്ങനെ സാവകാശം കുടിച്ചിറക്കുക. അല്ലാതെ നമ്മളിങ്ങനെ കുടിച്ച് കുടിച്ച് എളുപ്പം 3 ഗ്ലാസ് കുടിച്ച് തീർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് യാതൊരു ഗുണവും കിട്ടത്തില്ല. ഇതിങ്ങനെ നമ്മൾ പൊക്കി ഇങ്ങനെ ഒഴിച്ച് കുടിച്ച് കഴിയുമ്പം ഈ കൂടെ ഓക്സിജനും കൂടെ നമ്മുടെ വയറ്റിലോട്ട് ചെല്ലും. വായു അങ്ങ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വയറിന് ഭയങ്കര സുഖമാണ്. പണ്ടുള്ള കാരണന്മാർ പറയല്ലേ, ഭക്ഷണം എപ്പോഴും വയറ് നിറച്ച് കഴിക്കരുത്, ഒരു കാൽ ഭാഗം വയറ് കാലിയാക്കി ഇട്ടേക്കണം. ആ കൂടെ വെള്ളവും ഈ മുക്കാൽ ഭാഗത്തിലായിരിക്കണം ഭക്ഷണവും വെള്ളവും എല്ലാം കൂടെ. കാൽ ഭാഗം കാലിയായി കിടക്കണം എന്ന് പറഞ്ഞാൽ ഈ കാലിയാകുന്ന ഭാഗത്തിൽ ബാക്കി വായുവാണ് കിടക്കേണ്ടത്. അപ്പോൾ ഈ വായു സമ്മർദ്ദം ഇല്ലാതെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ വയറ് തിക്കി ഭക്ഷണം അങ്ങോട്ട് കഴിച്ചിട്ട് കിടക്കുക. എന്ന് വെച്ചിട്ട് മലമ്പിടുത്തം ഉണ്ടാകും. നമ്മൾ എത്ര ശ്രമിച്ച് പോയിരുന്നാലും നമ്മുടെ വയറ്റിൽ നിന്ന് പോകത്തില്ല. പ്രത്യേകിച്ചും വൈകിട്ട് കഴിക്കുമ്പോൾ നമ്മൾ കുറച്ച് നമ്മളെ ഭക്ഷണം കഴിക്കാവുള്ളൂ. എന്ന് വെച്ചിട്ട് അത്യാവശ്യം വെള്ളം കുടിച്ചിട്ടും കൂടെ കിടക്കുക. ഇങ്ങനെ നിങ്ങൾ ഈ വെള്ളം കുടിച്ച ഈ 3 ഗ്ലാസ് വെള്ളം കുടിച്ച് തീർന്ന് 3 മിനിറ്റിനകം നിങ്ങളുടെ വയറ്റിൽ നിന്ന് പോയിരിക്കും. ഇത് ഉറപ്പാ. ഇത് ഞാനിവിടെ എൻ്റെ അമ്മച്ചിക്ക് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇത് നിങ്ങളോട് പറഞ്ഞത് കേട്ടോ. അപ്പം ഇങ്ങനെ മലമുറുക്കമുള്ളവർ ഉറപ്പായിട്ടും ഇങ്ങനെ ചെയ്തിരിക്കണം. ചെയ്തേച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം വന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. പിന്നെ മറ്റൊരു കാര്യം കൂടെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എത്രയൊക്കെ ഇങ്ങനെ ഡോക്ടറെ കണ്ടിട്ടും അതല്ല ഓരോ പേസ്റ്റുകൾ മാറി മാറി തേച്ചിട്ടും ഭയങ്കര വായി നാറ്റം, അതുപോലെ തന്നെ പല്ലിന് ഭയങ്കര മഞ്ഞപ്പ് കളർ, അതിനെന്തെങ്കിലും ഒരു വിദ്യ പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് വേറൊന്നും നിങ്ങൾ ചെയ്യണ്ട കേട്ടോ. രാവിലെ ചെറു ചൂട് വെള്ളത്തിൽ ഉപ്പുപൊടി ഇടരുത്, ഉപ്പ് കല്ലിട്ടൊന്ന് ചൂടാക്കിയിട്ട് നിങ്ങളുടെ വായിലൊന്ന് കൊള്ളുക. ചെറു ചൂടിൽ 2-3 പ്രാവശ്യം ഇങ്ങനെ വായിൽ കുഴിഞ്ഞ് തുപ്പിക്കളയുക. എന്ന് വെച്ചിട്ട് അതിലൊരു ശകലം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊള്ളിയേലാത്ത, അതായത് നമ്മൾ വീട്ടിൽ അടുക്കള ആവശ്യത്തിന് ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഒരു ചെറിയ പാത്രം എടുക്കുക, അതിൻ്റെ അകത്തൊരു ശകലം ഉപ്പുനീര് ഒഴിച്ചേച്ചും കഴിഞ്ഞിട്ട് നിങ്ങൾ തേക്കുന്ന ഏത് പേസ്റ്റാണോ ആ പേസ്റ്റും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി വെച്ചിട്ട് ബ്രഷ് വെച്ചൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളൊന്ന് പല്ല് തേച്ച് വെച്ചിട്ട് നാക്കും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് നിങ്ങൾക്ക് പിറ്റേ ദിവസം നേരം വെളുത്താൽ പോലും വായുനാറ്റം ഉണ്ടാകത്തില്ല. ഇത് ഉറപ്പാ. ഇവിടെ എൻ്റെ മണിക്കുട്ടനുണ്ടായിരുന്ന ഒരു കേസാണ്, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ. കൊച്ചിങ്ങനെയാ പല്ല് തേക്കുന്നത്. അതായത് കൊച്ചിന് വായിക്ക് നാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിൻ്റെ വായിക്ക് ഒരുപാട് പല്ലിന് പോടുണ്ടായിരുന്നു. അപ്പം ഭക്ഷണ സാധനം കയറിയിരുന്നിട്ട് എങ്ങനെ ബ്രഷ് ചെയ്താലും അതങ്ങോട്ട് പോകത്തില്ലായിരുന്നു. അപ്പം എവിടെയെങ്കിലും അതിൻ്റെ അംശം ഇരിക്കുമ്പോൾ ഇതിരുന്ന് അഴുകിയിട്ട് നമുക്ക് വായിക്ക് മണം വരും. അതല്ലാതെ നിങ്ങളുടെ ആരുടെയും കുഴപ്പമില്ല. പിന്നെ ചിലർക്ക് മോണയ്ക്ക് വീക്കം, മോണയ്ക്ക് പഴുപ്പിൻ്റെ ഒക്കെ ഉണ്ടാകും, പലർക്കും പല രീതിയിലാണ്. പക്ഷേങ്കിൽ ഈ പറയുന്നത് പോണക്ക് ഇതും കൂടെ നിങ്ങൾ ഈ കൂട്ടത്തിലൊന്ന് ചെയ്ത് നോക്കിക്കോ. എന്നിട്ട് ഇത് രണ്ടും നിങ്ങൾക്ക് ഗുണമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. Tata, bye bye, okay.